കേരള കോൺഗ്രസിന്റെ 61-ാം ജന്മദിനം കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആഘോഷിച്ചു. സംസ്ഥാന സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് മനോജ് എം തോമസ് പതാക ഉയർത്തി.
കോൺഗ്രസിൽ നിന്ന് പിളർന്ന കേരള കോൺഗ്രസ് എന്ന പാർട്ടി പിറവി കൊണ്ടിട്ട് ഇന്ന് 61 വർഷം പൂർത്തിയാകുകയാണ്. 1964 ഒക്ടോബർ 9-നാണ് കോട്ടയം തിരുനക്കര മൈതാനത്ത് കേരള കോൺഗ്രസിന്റെ പ്രഖ്യാപനമുണ്ടാകുന്നത്. കെ എം ജോർജ്, ആർ ബാലകൃഷ്ണപിള്ള എന്നീ നേതാക്കളുടെ നേതൃത്വത്തിലായിരുന്നു പ്രഖ്യാപനം. എങ്കിലും പൂർണ്ണ പിന്തുണയുമായി എൻഎസ്എസും ക്രിസ്ത്യൻ സഭകളും കൂടെ ഉണ്ടായിരുന്നു എന്നതാണ് ചരിത്രം. അന്നത്തെ എൻഎസ്എസ് അധ്യക്ഷൻ മന്നത്ത് പത്മനാഭന്റെ സാന്നിധ്യത്തിലായിരുന്നു പാർട്ടി പ്രഖ്യാപനം. കോൺഗ്രസ് നേതാവും ശങ്കർ മന്ത്രിസഭയിലെ ആഭ്യന്തരമന്ത്രിയുമായിരുന്ന പി ടി ചാക്കോയുടെ രാജിയും അദ്ദേഹത്തിന്റെ പെട്ടെന്നുള്ള വിയോഗവുമായിരുന്നു കേരള കോൺഗ്രസിന്റെ പിറവിയിലേക്ക് നയിച്ച പ്രധാന ഘടകം. കട്ടപ്പനയിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ മണ്ഡലം പ്രസിഡന്റ് ബിജു വാഴപ്രാടി അധ്യക്ഷനായിരുന്നു. സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് മനോജ് എം തോമസ് പതാക ഉയർത്തി.
മാണി സാറും ശ്രീ വി ടി സെബാസ്റ്റ്യൻ, ശ്രീ തോമസ് ജോസഫ്, ശ്രീ K J Mathew Kulakkattuvelli തുടങ്ങിയവരുടെയൊക്കെ പ്രവർത്തന ഫലമായിട്ടാണ് കട്ടപ്പനയ്ക്ക് ഇന്ന് ഇത്രയും വലിയ വികസനം ഉണ്ടായിട്ടുള്ളത്. നമുക്കതുകൊണ്ട് ഹൈറേഞ്ചിലെ കുടിയേറ്റ കൃഷിക്കാരെ എക്കാലവും സംരക്ഷിച്ചു നിർത്തിയിട്ടുള്ള പാർട്ടിയാണ് കേരള കോൺഗ്രസ് പാർട്ടി. നമുക്കറിയാം, നമ്മൾ ഇപ്പം കട്ടപ്പനയും ഇടുക്കിയൊക്കെ വലിയ വലിയ നിലയിൽ വളർന്നു പോയെങ്കിലും ഇപ്പോഴും ഭൂമി പ്രശ്നങ്ങളൊക്കെ നിലനിൽക്കുകയാണ്.
നേതാക്കളായ ജോസ് എട്ടിയിൽ, ബിനോയ് കുളത്തുങ്കൽ, ജോളി വരിക്കമാക്കൽ, ബാബു തൊട്ടിയിൽ, ഡേവിസ് തളിയൻ, സോബി ജോസ്, ആനന്ദ് വടശ്ശേരി, ജോമറ്റ് എളന്തുരുത്തി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.